പ്രമുഖ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റായ കൽക്കി സുബ്രഹ്മണ്യത്തിന്റെ കലാസാഹിത്യ പ്രവർത്തനങ്ങളുടെ കൽക്കീസ് ആർട്ടിസ്ട്രി ഷോക്കേസ് thiruvananthapuram Vazhuthacaud പ്രവർത്തിക്കുന്ന റൂറൽ ബീഡ്സ് എംപോറിയത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ട്രാവൻകൂർ രാജകുടുംബാംഗം ആദിത്യവർമ്മ സംരംഭം ഉദ്ഘാടനം ചെയ്തു.
വൈവിധ്യമാർന്ന ഗോത്രവർഗ കലാരൂപങ്ങളും നിരവധി ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ കലാരൂപങ്ങളും നോക്കിക്കണ്ട കൽക്കി സുബ്രഹ്മണ്യം ട്രാൻസ്ജെൻഡർ സമൂഹത്തിന്റെ കലാരൂപങ്ങൾക്ക് വലിയ സാധ്യതയുണ്ടെന്നും അവരുടെ ശാക്തീകരണത്തിന് ഇത്തരം കലാപ്രദർശനങ്ങൾ കരുത്തു പകരുമെന്നും പറഞ്ഞു. അവർക്ക് മുന്നോട്ട് വരാൻ പ്രചോദനം നൽകുക കൂടിയാണ് കൽക്കീസ് ആർട്ടിസ്ട്രി ഷോക്കേസിന്റെ ലക്ഷ്യം. ഇത്തരം കൂട്ടായ്മകളും സംരംഭങ്ങളും തങ്ങൾക്ക് മുഖ്യധാരയിലേക്ക് കടന്നുവരാൻ ആവേശവും കരുത്തും പകരുമെന്നും കൽക്കി കൂട്ടിച്ചേർത്തു.
I'm very happy to see that it's a very inclusive shop. It's a very inclusive place where transgender people's talent can be exercised. My future plans are especially to create more artwork, and more than that, to create more entrepreneurs, more artists from the transgender community and bring their products to Rural Beads and help them to get visibility and support for their life.
കവയിത്രി റോസ്മേരി, ഡോക്ടർ അച്യുത് ശങ്കർ, അഭിനേതാവ് കലാധരൻ ആർ ജോർജ്, ദേശീയ വോളിബോൾ താരം S Gopinath IPS, transgender activist Tripti Shetty എന്നിവരും നിരവധി കലാസ്വാദകരും ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ ഉന്നമനത്തിനായി ഇനിയും ഇത്തരത്തിൽ വൈവിധ്യമാർന്ന ആശയങ്ങൾ തുടർന്നും പ്രോത്സാഹിപ്പിക്കാൻ റൂറൽ ബീഡ്സ് സന്നദ്ധമാണെന്ന് റൂറൽ ബീഡ്സിന്റെ ഫൗണ്ടർമാരായ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പ്രേമചന്ദ്രനും അപർണ പൊതുവാളും അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.